ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതല്ലേ നല്ല അടിപൊളി മത്തി മസാല തേച്ച് പൊരിച്ചിട്ട് അത് പൊള്ളിച്ചെടുക്കുന്ന ഒരു റെസിപ്പി കേട്ടോ. അപ്പോൾ മത്തി നല്ല ഏത് മീനും നിങ്ങൾക്ക് ഇതിലേക്ക് എടുക്കാം. കാരണം എന്താ വെച്ചാൽ മീൻ നന്നായാൽ മതി, ബാക്കിയെല്ലാം നമ്മളെ ഈ പറയുന്ന രീതി ചെയ്യാൻ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കഴിക്കട്ടോ. അടിപൊളി ടേസ്റ്റുള്ള സാധനം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫുൾ വീഡിയോ ചാനലിട്ടിട്ടുണ്ട്, എല്ലാവരും കയറി കാണണം കേട്ടോ. അതുപോലെ ചാനൽ സപ്പോർട്ട് ചെയ്യണേ. മത്തി നമ്മൾ കഴുകി മുറിച്ച് റെഡിയാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, നേരത്തെ കണ്ടതാണ് നിങ്ങൾ. പിന്നെ നമ്മളിടുന്ന മസാലപ്പൊടി പറഞ്ഞാൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ പൊടിപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ആവശ്യത്തിന് നമ്മളൊരു ടേബിൾ സ്പൂണോളം എന്താ പറയുക സുർക്ക ഒഴിച്ചെടുത്തത് വിനീഗർ. അതെന്തിനാ വെച്ചാൽ സുർക്ക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇനി കൂടുതൽ നേരം ഇത് വെക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ, പെട്ടെന്ന് പൊരിക്കണമെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് പിടിച്ചോളും. അതായത് ഈ മസാല വേഗം ഉള്ളിലേക്ക് കയറി പിടിച്ചോളും. അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു പുളിൻ്റെ ടേസ്റ്റും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് സുർക്ക ഒഴിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചേർത്താൽ ഒന്നും കൂടി നല്ല കുഴ കുഴ ഒരു പേസ്റ്റ് രൂപത്തിലേക്കായിട്ട് വരും. അതിങ്ങനെ നല്ല കട്ടകളില്ലാണ്ട് പേസ്റ്റ് പോലെ നമ്മൾ മസാല ആക്കി വെച്ചതിന് ശേഷം മാത്രം നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ച മത്തി അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മത്തി അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതാ ഒരു 10-15 മിനിറ്റ്, ഒരു അരമണിക്കൂറോളം അത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇതാ ഇവിടെ മാറ്റി വെച്ചതിന് ശേഷം ഇതാ നമ്മളൊരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അത് ചൂടായി വരാൻ വെയിറ്റ് ചെയ്യുക. ചൂടായി വന്നെന്ന് കണ്ടാൽ ചടപടേന്ന് പറഞ്ഞാൽ നമ്മുടെ മത്തി അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വേറെ ടിപ്പും കൂടി പറഞ്ഞത്, സാധാരണ എല്ലാവരും ചെറിയ പാത്രങ്ങളൊക്കെയാണ് അധികം ഉപയോഗിക്കുന്നത് കണ്ടിട്ടുള്ളത്. കാരണം വെച്ചാൽ ഈ മീൻ പൊരിക്കാനൊക്കെ. പക്ഷേ ഉണ്ടല്ലോ, നമ്മൾ മീൻ പൊരിക്കാനൊക്കെ ഒരു കുറച്ച് വലിയ പാത്രം, ഇതുപോലത്തെ വട്ടുള്ള പാത്രം എടുത്താണെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയും കുറച്ച് ഒഴിച്ചാൽ മതി. അതുപോലെ തന്നെ ഗ്യാസും പെട്ടെന്ന് ലാഭിക്കാം. നമ്മൾ കുറേ വട്ടം ഇങ്ങനെ ഇട്ട് പൊരിക്കുന്നതിനെക്കാട്ടി നല്ലത് അതാട്ടോ. അപ്പോൾ അങ്ങനെ ഇനി അടുത്തത് നമ്മളിതാ മീനൊക്കെ പൊരിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ പൊരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പരന്ന് കിടക്കുന്നതിനോട് ഇങ്ങനെ വെളിച്ചെണ്ണ ഇങ്ങനെ പരന്ന് വന്നോളും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെളിച്ചെണ്ണ ഇല്ലാത്തതിനെ കൊണ്ട് അതേ പാനിലേക്ക്, അതായത് മീൻ പൊരിച്ച അതേ പാനിലേക്ക് തന്നെ അതായത് ബോംബാള്ളിയും അതുപോലെ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സോറി, ഇടയ്ക്ക് മിസ്റ്റേക്ക് വരുന്നുണ്ട്. അങ്ങനെ ബോംബാള്ളിയും തക്കാളി ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ ഈ പൊരിച്ചെടുത്ത അതേ ചട്ടി തന്നെ ഇത് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴേ ഇതിൻ്റെ ഒരു ഫ്ലേവർ അറിയുള്ളൂ. അത് മസാലയൊക്കെ ഈ ഒരു ഇതിലേക്കും കൂടി പിടിക്കുള്ളൂ കേട്ടോ, ഈ കൂട്ടിലേക്കും കൂടി. ഇതിലേക്ക് വേറെ പൊടികളൊന്നും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ആകെ ഇതിലേക്ക് ഉപ്പ് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കരിവേപ്പില നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ലേശം മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില നല്ല ഫ്ലേവറാണ്. അതുപോലെ തന്നെ എന്താ പറയുക, ഇങ്ങനെ ഒരു ഇത് ചെയ്യുന്ന സമയത്ത് കൂടുതലും മല്ലിയില ഇട്ട് കൊടുക്കുക, മല്ലിയിലയും കരിവേപ്പിലയും. കാരണം വെച്ചാൽ അതാണ് കൂടുതൽ മസാലക്കൊക്കെ ഒരു ഫ്ലേവർ തരിക, ടേസ്റ്റ് തരിക. ഓൾറെഡി നമ്മൾ മത്തി പൊരിച്ചെടുത്തപ്പോൾ നല്ല മസാല ചേർത്തിരിക്കുന്നത്, അപ്പോൾ അതിൻ്റെ ഒരു ഓയിലും ഇതൊക്കെ ആ ഒരു മസാലയൊക്കെ ഇതിലുള്ളതിനെ കൊണ്ട് നമ്മൾ വേറെ പൊടികളൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അതിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ തന്നെ ചെയ്താൽ തന്നെ സിമ്പിളായിട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. ഒന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാവും പറയുന്നത് സത്യമാണെന്നുള്ളത്. കാരണം വെച്ചാൽ ഇത് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഒതുങ്ങി വന്നാൽ മതി, വല്ലാണ്ട് വാടി കുഴയണ്ട കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മുടെ മത്തി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്.
മത്തി ഇട്ടതിന് ശേഷം ഉടയാത്ത രീതിയിൽ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ വാഴന്റെ ഇല വാട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആ ഒരു ഫുള്ളായിട്ടുള്ള മത്തി ചെരിഞ്ഞു കൊടുക്കുകയാണ്. അതായത് നമ്മളിപ്പോൾ വാട്ടി വെച്ചിട്ടുള്ള മത്തിയും അതുപോലെ അതിന്റെ കൂട്ടും എല്ലാം കൂടി അതിലേക്ക് ചെരിഞ്ഞു കൊടുക്കുകയാണ്. ആ ചൂടോട് കൂടി ചെരിഞ്ഞു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നമ്മളിതാ ഇതുപോലെ ഒരിത് വെച്ച് പരത്തി കൊടുക്കുക. നമ്മളിതാ ഇപ്പോൾ ഇതുപോലെ മറ്റേ എന്താ പറയുക സ്റ്റീലിലെ ചട്ടകം മാറ്റിയിട്ട് മത്തി ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സിലിക്കോൺ മെറ്റീരിയലുള്ള ചട്ടകം എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ആ സ്പാച്ചുല വെച്ചിട്ടാണ് നമ്മളിതിങ്ങനെ ഒന്ന് ഇതാക്കി കൊടുക്കുന്നത്, സെറ്റാക്കി കൊടുക്കുന്നത്. എന്നിട്ട് അത് ഫുള്ള് വടിച്ച് ഇതിലേക്കാക്കി കൊടുക്കുന്നുണ്ട് വാഴന്റെ ഇലയിലേക്ക്. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് കെട്ടി കൊടുക്കുക. അങ്ങനെ പൊതിഞ്ഞ് കെട്ടിക്കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളിത് തുറന്ന് നോക്കുമ്പോൾ നല്ലൊരു മണം വരാനുണ്ട്. അത് മാത്രമല്ല ഇതിന്റെ ഒരു എന്താ പറയുക, ഇതിങ്ങനെ കട്ട പോലെ ഇങ്ങനെ പൊതിഞ്ഞ് പെട്ടി പിടിച്ച് കിടക്കും. എന്നിട്ട് അതിൽ നിന്ന് ഇങ്ങനെ ഒരു നുള്ളു നുള്ളി തിന്നുമ്പോഴുള്ള ഫീലിംഗ് ഉണ്ടല്ലോ, ഓ എന്റെ പൊന്നോ, അത് പറയാത്തല്ലേ. ചോറിനെന്നല്ല എന്തിനും ബെസ്റ്റാണ് ഇത്. വെറുതെ തിന്നാനും ടേസ്റ്റാടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇത് വെറുതെ പറയുന്നതല്ല, നല്ല മീൻ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ചെയ്തോക്ക്, ഇഷ്ടമാവും. പിന്നെ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ലൈക്കും ചെയ്യാണ്ട് കമൻറ്റും ചെയ്യാണ്ട് ഒന്നും പറയാണ്ട് പോകുന്ന കൂട്ടുകാരോട് പറയാനുള്ളതാണ്, ഒന്ന് ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക, അതുപോലെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബായ്.